Loved it. ആ ഫസ്റ്റ് തന്നെ ആ ബാത്റൂമിൽ ഇരിക്കുന്ന സീൻ, വാവ്. അതായത് ഒരു ഒരു വെബ് സീരീസ് എന്ന് പറയുമ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ആ ഒരു ന്യൂഡിറ്റി അത്
ഓ, ഇത് വീട്ടിലെങ്ങനെ?
അജു വർഗീസിന്റെ കുളിസീൻ.
ഫസ്റ്റ് തന്നെ വന്നു. ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അജു ചേട്ടന്റെ ഏഹ്, എന്താ പറയുക, ഒരു ന്യൂഡ് സീൻ കാണണം?
എന്റെ പൊന്ന് പേർളി, അടങ്ങിയിരിക്കും.
നമസ്കാരം. ആഹ് ഇന്നൊരു പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ശ്രദ്ധയിൽ കുറച്ച് കാര്യങ്ങൾ പെടുത്താനായിട്ടാണ്. pearly maaney show എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഷോയാണ്. പേർലിയുടെ സംസാരവും രീതിയും ഗസ്റ്റിനെ ട്രീറ്റ് ചെയ്യുന്ന രീതിയൊക്കെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ ആള് ഈയിടെയായിട്ട് ഭയങ്കരമായിട്ട് ലിമിറ്റ് ക്രോസ് ചെയ്യുന്നുണ്ട്. ചില സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കുന്നുണ്ട്. ആസിഫ് അലി വന്നൊരു വീഡിയോയിൽ അംബാസഡർ കാറിനെ കുറിച്ചൊക്കെ പറയുന്നത് കേട്ടാൽ ഓക്കെ, അന്ന് ഓക്കെ ഓക്കെ എല്ലാവരും അത് വലിയ വിവാദങ്ങളൊന്നും ആയില്ല. കാരണം അതൊരു തമാശ മട്ടിന് നമ്മൾ തല്ലെങ്കിൽ ഇത് കൂടി കൂടി വരുന്ന ഒരു പ്രവണതയാണിപ്പം പേർലിയുടെ ഷോയിൽ കാണുന്നത്. കഴിഞ്ഞ ദിവസം നീരജ് മാധവും അജു വർഗീസും വന്ന ടോക്ക് ഷോയുടെ തുടക്കത്തിൽ തന്നെ പേർളി മാണി ബാത്റൂം സീൻ, ഏതോ ഒരു അവർ പുതിയതായിട്ട് ചെയ്യുന്ന ബാ സിനിമയുടെ ബാത്റൂം സീൻ ഉണ്ടോ, ആ ന്യൂഡിറ്റി ആർക്കെങ്കിലും കാണണോ, പിന്നെ ആ ന്യൂഡിറ്റിയെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് ഇങ്ങനെ പറയുക. അപ്പോൾ ഞാൻ ആലോചിച്ചത്, ഇത് ഒരു പെണ്ണിനോട് ആണായിരുന്നു ചോദിച്ചിരുന്നെങ്കിൽ നമ്മുടെ സാമൂഹിക മാധ്യമങ്ങളിൽ അത് ഏത് രീതിയിൽ കണ്ടേനെ? ന്യൂഡിറ്റി വീഡിയോസ് എവിടെയെങ്കിലും ഉണ്ടോ, അല്ല ആർക്കെങ്കിലും കാണണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് എല്ലാവരും വേറെ രീതിയിലെടുക്കും. വേറെ രീതിയിലല്ല, അത് തെറ്റായ രീതിയിൽ തന്നെ എടുക്കുകയും ചെയ്യും, ആളെ വിമർശിക്കുകയും ചെയ്യും, അല്ലേ? അപ്പോൾ സ്ത്രീക്ക് മറ്റൊരു നിയമം, പുരുഷന് മറ്റൊരു നിയമമൊന്നുണ്ടോ? ഈ ഷോ ഫാമിലി ഓഡിയൻസ് ഒരുപാട് പേര് കാണുന്നതാണ്. കുട്ടികൾ മുതൽ മുകളിലോട്ട് എല്ലാവരും കാണുന്ന ഒരു എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഷോയാണ്. പേർലിനെയും പേർലിയുടെ ഫാമിലിനെയും ഒക്കെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. അത് അതിന് ഈ ഷോയുടെ ഉടനീളം പുള്ളിക്കാരി ഇങ്ങനത്തെ കുറേ വാക്കുകളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഒരു ഒരു ക്ലിപ്പ് കൂടെ കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കൂ.
ഓക്കെ ഗൈസ്, നമുക്ക് നമ്മള് ഭയങ്കരമായിട്ട് വ്യഭിചരിച്ചു പോകുന്നു.
ഏ
വ്യതിചലിച്ചു.
അപ്പം ഞാൻ ചോദിക്കുന്നത്, സമൂഹത്തിലെ നിയമം സ്ത്രീക്ക് ഒന്ന് പുരുഷനൊന്ന് എന്നില്ല. ആരും ഇങ്ങനത്തെ അനാവശ്യമായ വാക്കുകൾ ഈ ഇത്തരം ടോക്ക് ഷോയിൽ ആൾക്കാർ വന്നിരിക്കുമ്പോഴത്തേനും നമ്മൾ ഈ ബിനു അടിമാലിയെ പോലുള്ളവരുടെ കോമഡികളൊക്കെ ഇപ്പം പക്ഷേ ഇഷ്ടപ്പെടാതെ വരുന്നതിൻ്റെ മെയിൻ കാരണം വെച്ചാൽ അവരുടെയൊക്കെ സ്കിറ്റുകളിൽ ഇങ്ങനെ ഈ ഇത് ഇതുപോലെയുള്ള തരം താഴ്ന്ന കോമഡികളും ഡബിൾ മീനിങ്ങും ബോഡി ഷേമിങ്ങും ഒക്കെ വന്നു തുടങ്ങിയപ്പോഴാണ് ഇത്തരക്കാരെ നമ്മൾ ഇഷ്ടപ്പെടാതായി തുടങ്ങിയത്. പേർലിക്ക് തോന്നുന്നുണ്ട്, പേർളി എല്ലാവരും ഇഷ്ടപ്പെടുന്നതുകൊണ്ട് പേർലിക്ക് ഇങ്ങനെ സംസാരിക്കാം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു തോന്നൽ പാടില്ല എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും പേർലിയുടെയൊക്കെ വീഡിയോ ഒത്തിരി പേര് കാണുന്നതാണ്. അപ്പം ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ പിന്നെ യൂട്യൂബിൽ തന്നെ കുറേ ഇൻ്റർവ്യൂ എടുക്കുന്ന ചാനലുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ ഇൻ്റർവ്യൂവിൻ്റെ ഇടയിൽ ആൾക്കാർ ഇറങ്ങിപ്പോയി. വന്നവരെ നമുക്കൊട്ടും അറിയത്തുമില്ല, നമുക്ക് സോഷ്യൽ മീഡിയയിൽ അറിയത്തില്ല. സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എന്തെങ്കിലും പൊട്ട റീലൊക്കെ ഇടുന്ന ആൾക്കാരെയും കൊണ്ടിരുത്തി ഇൻ്റർവ്യൂ ചെയ്ത് അവരോട് ആവശ്യമില്ലാത്ത ഭയങ്കര ബോറായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ച് വൾഗറായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചിട്ട് അവർ പറയുന്ന മണ്ടത്തരങ്ങൾ അതുപോലെയുള്ള വൾഗറായിട്ടുള്ള വാക്കുകളൊക്കെ എടുത്തിട്ട് വൈറലാക്കാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ അവർ ദേഷ്യപ്പെട്ടിറങ്ങി ചീത്ത വിളിച്ച് പോകുമ്പോൾ അത് വൈറലാക്കാൻ ശ്രമിക്കുന്ന ഇങ്ങനെ തരം താഴ്ന്ന പണികളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പം അത്തരം ഇൻ്റർവ്യൂസ് നടത്തുന്ന ആൾക്കാരുടെയൊക്കെ മുന്നിൽ പേർളി എന്ന് പേർളിയൊക്കെ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡാണ്. പേർളി പോലുള്ള ആൾക്കാരുടെ വീഡിയോ ഇൻ്റർവ്യൂസൊക്കെ എന്ന് പറഞ്ഞാലും നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാണുന്ന നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂസ് ഇൻ്റർവ്യൂസ് ആയിരുന്നു ഇതുവരെ. പതിയെ പതിയെ പേർളി അങ്ങ് എന്ന് വെച്ചാൽ നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഇടയിലിരിക്കുമ്പോൾ ഇതൊക്കെ സംസാരിക്കില്ലെന്നൊന്നും ഞാൻ പറയുകയില്ല. പക്ഷേ അത് ഫ്രണ്ടിലൊരു ക്യാമറ ഉണ്ടെന്നും ഇത് എത്ര ആളുകളുടെ മുന്നിലേക്ക് പോകുന്നതാണെന്നും ഒക്കെ പേർളിയെ പോലുള്ളൊരു വളരെ നല്ല പേഴ്സണാലിറ്റി ആയിട്ടുള്ളൊരു വ്യക്തി തീർച്ചയായിട്ടും ചിന്തിക്കേണ്ടതാണ്. എനിക്ക് തോന്നുന്നു പേർളി തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുമെന്നും തെറ്റുകൾ തിരുത്തുമെന്നും ഞാൻ വിചാരിക്കുന്നു. തെറ്റ് ആര് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്, അത് ആണാണേലും പെണ്ണാണേലും. ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞ എന്താണെന്ന് മനസ്സിലാകുകയാണെങ്കിൽ പേർളി പറഞ്ഞ ഓരോ ഡയലോഗും ഒരു സ്ത്രീയോട് പുരുഷൻ പറഞ്ഞിട്ടൊന്ന് സങ്കല്പിച്ച് നോക്കിക്കേ എത്രത്തോളം അസഭ്യമാണെന്ന്. അപ്പം അങ്ങനെ ചിന്തിച്ചാൽ മാത്രം മതി. ഇതും അത് ഒരു പെണ്ണ് പുരുഷനോട് പറഞ്ഞാലും ആ സെയിം ഇത് തന്നെയാണ് നമുക്ക് കേൾക്കുന്നവർക്ക് തോന്നുന്നത്. നിങ്ങൾ ഫ്രണ്ട്സായിട്ട് നിങ്ങളത് കൂളായിട്ട് എടുത്തെങ്കിലും കേട്ടിരിക്കുന്നവർക്ക് ഭയങ്കര അരോചകമായിട്ട് തോന്നിയ കുറച്ച് കാര്യങ്ങളാണതൊക്കെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ കമൻറ്റ് എന്നാന്നുള്ളത് തീർച്ചയായിട്ടും അറിയിക്കുക. Thank you so much.